ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ മെച്യൂർ പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. എപ്പോഴും എല്ലാവരും ഫേവറേറ്റ് ആണ് dendrobium ഓർക്കിഡ്സ് അല്ലേ? ഡെൻഡ്രോബിയത്തിനാണെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഓരോ പ്രാവശ്യവും ഇറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ? അങ്ങനെ നമുക്ക് നിർത്താതെ തന്നെ ഇപ്പോൾ ഒരു മാസം വന്ന വെറൈറ്റി ആയിരിക്കില്ല അടുത്ത മാസം വരിക, അങ്ങനെ വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അപ്പോൾ സീഡ്ലിങ്സ് വളർത്തി ഇഷ്ടമുള്ളവരുണ്ട്, അല്ലാണ്ട് തന്നെ മെച്യൂർ plants വളർത്തി പെട്ടെന്ന് പൂക്കൾ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലേ? അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്ക് പുതിയ വലിയ ചെടികളുണ്ട്, ഡെൻഡ്രോബിയത്തിൻ്റെ വലിയ ചെടികൾ മെച്യൂർ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണിത്. ആദ്യമായിട്ട് കാണിക്കുന്നതിന് നമ്മുടെ മിനി നെമോ വെറൈറ്റിയാണ്. compactum വെറൈറ്റി ഇഷ്ടമുള്ളവർക്ക് പറ്റിയ വെറൈറ്റിയാണ് മിനി നെമോ എന്ന് പറയുന്നത്. കണ്ടില്ലേ, കോമ്പാക്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ബുഷായിട്ടുള്ള ചെടിയാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സും വരും. അപ്പോൾ നമ്മൾ മെച്യൂർ പ്ലാന്റിൽ ഈ ഒരു വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് മെച്യൂർ plants വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള plants എല്ലാം തന്നെ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. plants സാമ്പിളായിട്ടുള്ള ഫോട്ടോസാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വലിയ ചെടികൾ മെച്യൂർ plants വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. എല്ലാം തന്നെ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പെട്ടെന്ന് തന്നെ flowering സ്റ്റേജായി നിൽക്കുന്ന, പെട്ടെന്ന് തന്നെ ഫ്ലവർ വരുന്ന സ്റ്റേജിൽ നിൽക്കുന്ന പ്ലാന്റ്സാണ് എല്ലാം തന്നെ. മെച്യൂർ plants റീപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ സെപ്പറേറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്കൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു പോട്ടിലാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ അപ്പോൾ വലിയൊരു പോട്ടിലോട്ട് വളർത്തുമ്പോൾ നമ്മൾ plant നന്നായി ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ plant റീപോട്ടിങ് അത്യാവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടില്ല, അങ്ങനെ വളർത്തുമ്പോഴാണ് plant ഇടുന്നത് നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡായിട്ട് വളരത്തുള്ളൂ. ഇതൊക്കെ ഒന്ന് രണ്ട് ഫ്ലവേഴ്സ് കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലവറിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പ്ലാന്റ്സാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ plants വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ. അപ്പോൾ നമ്മൾ ഫ്ലവറിൻ്റെയൊക്കെ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ സെയിൽ വീഡിയോ മാത്രമല്ല, കെയറിങ് ടിപ്സൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ മെച്യൂർ plants അല്ല, ചെറിയ തൈകളാണ് ആവശ്യമുള്ളവർക്ക്. അങ്ങനെ നമുക്ക് ഫ്ലവർ അങ്ങനെ നമുക്ക് സീഡ്ലിങ്സും അവൈലബിൾ ആണ്. എല്ലാം ഒരേ കളേഴ്സ് സീഡ്ലിങ്സും matured സെയിം ആയിട്ട് വരത്തില്ല, പലതും പല കളേഴ്സ് ആയിരിക്കും. അപ്പോൾ ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റീസിനും സെയിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കുറച്ച് flowering plants നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.